ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി.
ചാട്ടവാറുകൊണ്ട് പ്രഹരമേറ്റവേ, ചീറ്റിയില്ല കോപമെന്റെ നായകൻ. ചാട്ടവാറുകൊണ്ട് പ്രഹരമേറ്റവേ, ചീറ്റിയില്ല കോപമെന്റെ നായകൻ. ചാട്ടവാറുകൊണ്ട് പ്രഹരമേറ്റവേ, ചീറ്റിയില്ല കോപമെന്റെ നായകൻ. അവൻ ശാന്തനായിരുന്നു, അത് ശക്തിയായിരുന്നു, അവനെന്റെ കോപത്തെ അണച്ചു നിന്നു. അവൻ ശാന്തനായിരുന്നു, അത് ശക്തിയായിരുന്നു, അവനെന്റെ കോപത്തെ അണച്ചു നിന്നു. കൈകൾ ഉയർത്തി ബത്സയിദ കുളക്കരയിലെ രോഗിമോ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു, വൈകല്ലേ എന്റെ മോചക. ബത്സയിദ കുളക്കരയിലെ രോഗിമോ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു, വൈകല്ലേ എന്റെ മോചക.
യേശുനാമം എന്റെ ആശ്രയം, ആശയറ്റ നേരമെന്റെ ആശ്വാസം, നിൻ വചനമായി പോകണേ,
എന്റെ വേദനകൾ സൗഖ്യമാക്കണമേ.
യേശുനാമം എന്റെ ആശ്രയം, ആശയറ്റ നേരമെന്റെ ആശ്വാസം, നിൻ വചനമായി പോകണേ,
എന്റെ വേദനകൾ സൗഖ്യമാക്കണമേ. രണ്ട് കൈകൾ ഉയർത്തി വിളിക്കട്ടെ, ഈശോയേ.
ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah.
ഈശോയേ, ഈശോ, യേശുനാമത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോയേ,
Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഈശോ,
ഹല്ലേലൂയ.
പിതാവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ഇപ്പോൾ ഒരു പ്രാർത്ഥന കേട്ടില്ലെന്ന് വിചാരിച്ചോ, ഒരു പ്രാർത്ഥന കേട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എക്സ്റേ എടുത്തപ്പോൾ അതിൻ്റെ അകത്ത് കാൽസിഫിക്കേഷൻ, അത് ഇവർ തന്നെയാണ്, ലിയ തന്നെയാണ്, ലിയയുടെ സാക്ഷ്യം തന്നെയാണ്. ലിയയുടെ എക്സ്റേയിൽ അവർക്ക് വിസ ബ്ലോക്ക് ചെയ്യണ രീതിയിൽ അവരുടെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോൾ അവരുടെ നെഞ്ചിൽ എന്താണ് കാൽസിഫിക്കേഷൻ എന്ന് പറയുന്നത്? നമ്മുടെ കാൽഷ്യത്തിൻ്റെ തോത് കൂടുതലാണ്. അപ്പോൾ സൗദിയിലൊക്കെ ഒന്നും അവരെടുക്കത്തില്ല. അപ്പോൾ കാൽസിഫിക്കേഷൻ കൂടിയ കാരണം വിസ റിജക്റ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മെഡിക്കൽ ടെസ്റ്റിൽ അവർക്ക് അപ്രൂവ് ആകത്തില്ല. പക്ഷേ ഈ വിഷയം എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് നെഗറ്റീവായിട്ടാണ് സംഭവിച്ചിരിക്കണേ, അല്ലേ? പക്ഷേ ഇവൾ മുൻതൂക്കം കൊടുക്കണത് എന്തിനാണ്? ലിയ എന്ന് പറയുന്ന ലേഡി മുൻതൂക്കം കൊടുക്കുന്നത് എന്തിനാണ്? ഞാനും കർത്താവുമായിട്ട് ഒരു റിലേഷനിലാണ്. കണ്ട്, ഇതാണ് വിഷയം. അതിൽ ഞാൻ കർത്താവിനെ പറഞ്ഞു, കർത്താവ് ഇതുകൊണ്ടൊന്നും ഞാൻ കരയത്തില്ല. അതായത് ഞാൻ ഇൻ കേസ് കരയുമെങ്കിൽ അത് മനുഷ്യന്മാരുടെ മുമ്പ് ഞാൻ കരയത്തില്ല. എന്താ കാര്യം? ഞാൻ നിൻ്റെ മുമ്പ് മാത്രമേ കരയത്തുള്ളൂ. റിലേഷൻസിലുള്ള ആൾക്കാർ അങ്ങനെയാണ് ചെയ്യണത്. പക്ഷെ അതായത് നമ്മൾക്ക് ഈ മനുഷ്യന്മാരുമായിട്ടുള്ള റിലേഷൻസ് ഉണ്ടാവുമല്ലോ, അത് തന്നെ വലിയ കാര്യങ്ങൾ തന്നെയാണത്. പക്ഷേ ദൈവമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു വിഷയം, ഈ മനുഷ്യന്മാരുടെ റിലേഷൻസിൻ്റെ കാലാവസ്ഥകൾ ഇങ്ങനെ മാറിയും മറിഞ്ഞുമിരിക്കും. ഇന്ന് നിങ്ങൾ നല്ലപ്പം ഇരിക്കുമ്പോൾ ആൾക്കാരുമായിട്ടുണ്ടാകുന്ന ഇന്നത്തെ വൈബ് അടുത്ത കൊല്ലം ഉണ്ടാകത്തില്ല. ഒരു കുഴപ്പമില്ല, ഉണ്ടാകത്തില്ല, അത് കുഴപ്പമില്ല, സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ മണ്ടത്തരം കാണിക്കണം, നിങ്ങൾ ഓവർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ്. ഞങ്ങളപ്പോഴുള്ള ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കത്തില്ല ഒരിക്കലും. കാര്യം എന്താ? We know it, ഇതിൽ ഫ്ലക്ച്വേഷൻ ഉള്ളതാണെന്നുള്ളറിയാം. ഇത് അടുത്ത മാസം ഈ വൈബ് ഉണ്ടാകത്തില്ലെന്നറിയാം. അതുകൊണ്ട് നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾ പൊട്ടൻ മനുഷ്യരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അവിടെ ലൈഫ് കൊടുക്കും, പൈസ കൊടുക്കും, അതുപോലെ തന്നെ നിങ്ങൾ ഇല്ലാത്തതൊക്കെ അവരോട് കമ്മിറ്റ് ചെയ്യും. ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. ദൈവത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവവുമായിട്ട് റിലേഷനുള്ള ആൾക്കാർ എപ്പോഴും ഉണ്ടാകുന്നൊരു ഗുണം എന്തറിയാവോ? ഈ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ വെച്ചിരിക്കണത് എന്തിനാ?
ദൈവവുമായിട്ട് റിലേഷൻ ഉള്ളവരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് എൻ്റെ അകത്തുള്ളത് ഒരു ഉദ്ദേശം. അപ്പം നമ്മൾ ദൈവവുമായിട്ടൊരു വിധം റിലേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തെ നിരക്കാത്ത മറ്റ് റിലേഷൻസ് എല്ലാം ബ്ലോക്ക് ചെയ്ത് കളയണം നമ്മൾ. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ല, ഞാൻ മനുഷ്യന്മാർക്ക് ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കണില്ലെന്ന് നിങ്ങൾ ധരിക്കരുത്. മനുഷ്യന്മാരുടെ ബന്ധത്തിന് ഞാൻ പ്രാധാന്യം കൊടുക്കണില്ലെന്ന് ധരിക്കരുത്. അങ്ങനെ പ്രാധാന്യം കൊടുക്കാതിരിക്കുകയെങ്കിൽ ഞാൻ 24 മണിക്കൂർ നിങ്ങളുടെ കൂടെ നിൽക്കുക. അപ്പം മനുഷ്യന്മാരെ അവിടെ കണ്ണീര് അവരുടെ പ്രയാസത്തിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രോബ്ലം എപ്പോഴും വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻ എന്നിപ്പോൾ ലിയ പറയുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ദൈവവുമായിട്ട് റിലേഷൻ ആയിക്കഴിഞ്ഞാൽ മറ്റ് റിലേഷൻസിനൊക്കെ താരതമ്യേന വെയിറ്റേജ് കുറവായിരിക്കും. നമുക്ക് വരുന്നൊരു അബദ്ധം, ദൈവവുമായിട്ട് റിലേഷൻ ഉണ്ടാകും, അതിനേക്കാൾ വലിയ റിലേഷനായിരിക്കും മനുഷ്യനുമായിട്ടുണ്ടാകുന്നത്. ഇത് ബാലൻസ് ചെയ്യത്തില്ല, ബാലൻസ് ചെയ്യത്തില്ല. അത് ദൈവം ഉദ്ദേശിക്കണില്ല. അതുകൊണ്ടാണ് പറയണത്, നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം, വേറെ ദൈവം. ടേക്ക് the word of സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
20:3, പുറപ്പാട് 20:3.
യേശുവേ,
സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah.
പുറപ്പാട് 20:3. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്.
ആ, ഞാനല്ലാതെ പറഞ്ഞ്
ഞാനല്ലാതെ
ഞാനല്ലാതെ
വേറെ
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 ദേവന്മാർ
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 നിനക്കുണ്ടാവരുത്.
നിനക്കുണ്ടാകരുത്.
ഇത് ഉടമ്പടിയിൽ.
നിനക്കുണ്ടാകരുത്.
അപ്പം നിങ്ങളോർക്കും വേറെ ദൈവസങ്കല്പങ്ങളൊക്കെ മനുഷ്യന്മാർക്കുണ്ടല്ലോ, അതിനെക്കുറിച്ചല്ല ജോസഫ് അച്ഛൻ സംസാരിക്കുന്നത്. വേറെ ദൈവം എന്ന് പറയുന്ന സംഭവം ഇത് അതർ ഗോഡ്. അതർ ഗോഡ് ഒരു ഭയങ്കര സീരിയസ് വിഷയമാണ്. ദൈവത്തിൻ്റെ സ്ഥാനം ആർക്ക് കൊടുക്കുന്നുവോ അത് അതർ ഗോഡായി മാറും ഉടനെ. അങ്ങനെ ഉണ്ടോ നോക്കണം നിങ്ങൾ. ഇപ്പം നിങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോകണില്ല എന്ന് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞില്ലേ, ചൊവ്വാഴ്ച ധ്യാനത്തിൽ ഞായറാഴ്ച പള്ളിയിൽ പോയില്ല, എന്താ കാര്യം? കാർ വർക്ക്ഷോപ്പിലാണെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? It's over. Other ഗോഡായപ്പം തന്നെ. നിങ്ങൾക്ക് ഞായറാഴ്ച പള്ളി കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ പറയാം, അയ്യോ ഇത് കാറ് വണ്ടി വർക്ക്ഷോപ്പിലായി പോയി. അപ്പോൾ വണ്ടി വർക്ക്ഷോപ്പിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതം വർക്ക്ഷോപ്പിലാകുക. അവിടെയാണ് പ്രോബ്ലം. ഇത് ചിന്തിക്കണം മക്കളെ. ഇതാണ് വേറെ ദൈവം എന്ന് പറഞ്ഞു, ഞാനല്ലാതെ വേറെ. അപ്പം ആ കാറ് ഒരു ദൈവമായിട്ട് പ്രവർത്തിച്ചവിടെ എന്താ കാര്യം? ദൈവത്തേക്കാൾ പ്രാധാന്യം വണ്ടിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നിങ്ങൾ ഈ പ്രയോറിറ്റി ഓഫ് വാല്യൂ ശരിക്കും നോക്കണം. എന്താ കാര്യം? റിലേഷൻ എന്ന് പറയുന്നത് ലിയ പറഞ്ഞ സബ്ജക്റ്റ് ഇല്ലേ, എന്താ പറഞ്ഞത്? റിലേഷൻ എന്ന് പറയുമ്പോൾ ആ റിലേഷൻ ശരിക്കും സിഗ്നിച്ചർ ആകണത് ആ ഒരു എന്താണ്, അതിനൊരു ഒപ്പ് കിട്ടണ എപ്പോഴാണ്? മറ്റ് റിലേഷൻസ് ഫെയ്ഡാകുമ്പോഴാണ്. അതുകൊണ്ട് എപ്പോഴും റിലേഷനിൽ വരാൻ പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രോഗമോ ആപത്തോ പട്ടിണിയോ വാളോ. കണ്ട എന്താ പറയണത്? എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉള്ളത്. 8:35. ശ്രുതികട ഹല്ലേലൂയ. റോമാലേഖനം.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യമേ, ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
സ്വരത്തിലെ സന്തോഷത്തോടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ക്രിസ്റ്റി റോസ്. ഞാൻ വരുന്നത് തിരുവനന്തപുരം കൊച്ചുപള്ളിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിലേക്ക് വരുന്നത് 2022 ഫെബ്രുവരിയിലായിരുന്നു. അന്ന് ഞാനും എൻ്റെ അമ്മയും ഈ ആലയത്തിലേക്ക് വരുമ്പോൾ എൻ്റെ സഹോദരിക്ക് ഒരു മംഗല്യഭാഗ്യം കിട്ടണമേ എന്ന് ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. കാരണം എൻ്റെ അമ്മയ്ക്ക് 4 പെൺകുട്ടികളായിരുന്നു. അതിൽ 3 പേരുടെ വിവാഹം അമ്മ നടത്തി. അതിൽ ഒരാളുടെ വിവാഹം ഒരുപാട് തടസ്സങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്കതിനെ പരിഹരിച്ച് സാമ്പത്തികമായിട്ടും ഞങ്ങളെ മുൻപോട്ട് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് എൻ്റെ സഹോദരിക്ക് നല്ലൊരു വിവാഹ ജീവിതം നൽകി അമ്മ അനുഗ്രഹിച്ചു. എൻ്റെ ഭവനത്തിൽ തന്നെ ഞങ്ങൾ ഒരുപാട് അംഗങ്ങൾ കൂടുതലായതിനാൽ ഞങ്ങളൊന്ന് മാറി താമസിച്ചാലോ എന്ന് എല്ലാവരും കൂടി ഒന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ഭവനത്തിന് വാടകയ്ക്ക് വീട്ടിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചുവെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയില്ല. അവസാനം ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വല്ലാതെ വിശ്വാസത്തോടു കൂടി, ഒരുപാട് വിശ്വാസത്തോടു കൂടി ഞാൻ ചൊല്ലി, അമ്മ മാതാവേ, എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരുമിച്ച് താമസിക്കാൻ ഒരു വാടകയ്ക്കൊരു വീട് അമ്മ ഒരുക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ ചൊല്ലി. ഒരാഴ്ച കഴിഞ്ഞില്ല, ഒരു പുതിയ വീട് പാല് കാച്ചി ആ വീട്ടുടമസ്ഥർ അതിൻ്റെ ചാവി ഞങ്ങളെ ഏൽപ്പിച്ചു. ഇന്ന് ഞങ്ങൾ 2 വർഷം കൊണ്ട് ആ പുതിയ വീട്ടിൽ തന്നെയാണ് താമസം. അതിനുശേഷം ഞാൻ ഈ കൃപാസനത്തിലേക്ക് വരുന്നത് 2025 ജാനുവരി 19-നായിരുന്നു. അന്ന് ഞാൻ വരുമ്പോൾ ഈ ആലയത്തിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുന്ന സമയം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത് ഈശോ നിലത്ത് വീണ് കിടന്ന ഒരു വ്യക്തിയെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതായിട്ട് ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ദുബായിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ബിസിനസ്സൊക്കെ തകർന്ന് വലിയൊരു ഭാരം കടമായിട്ട് എൻ്റെ ഭർത്താവ് നാട്ടിലേക്ക് വന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത നിമിഷം ഞാൻ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതി 2024 ഡിസംബർ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പം പുതുക്കാൻ വേണ്ടി ഞാൻ വന്നപ്പം എനിക്ക് ആദ്യമായിട്ടുണ്ടായ അനുഭവം ഇതായിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന ഒരു വ്യക്തിയെ ഈശോ കൈകൊടുത്ത് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു എന്നാണ്. ഞാൻ ആ ഒരു അനുഭവം, ഞാനത് വിശ്വാസത്തോടു കൂടി ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇനി എൻ്റെ ജീവിതത്തിൽ നന്മ വരാൻ പോകുന്നുവെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഉടമ്പടി പുതുക്കി 3 ദിവസമായപ്പം തന്നെ ഞങ്ങൾ പലയിടത്തും വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നുവെങ്കിലും ഞങ്ങൾക്ക് പൈസയൊക്കെ പോയതല്ലാതെ ഞങ്ങൾക്ക് 9 വർഷമായി ഞങ്ങൾ വിദേശത്ത് പോകാൻ വേണ്ടി ട്രൈ ചെയ്തു. പൈസയൊക്കെ ഒരുപാട് നഷ്ടമായതല്ലാതെ ഞങ്ങൾക്ക് ഇതുവരെയും വിസ ഒന്നും ശരിയായി കിട്ടിയിട്ടില്ല. അപ്പം ഇവിടെ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി പുതുക്കി 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഒരു ഏജൻസിയെ കണ്ടു, വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാനും എൻ്റെ 2 പെൺകുട്ടികളും മാതാവിനോട് എല്ലാ ദിവസവും ജപമാല ചൊല്ലുമായിരുന്നു. ഞങ്ങൾ പള്ളിയിൽ പോകുമായിരുന്നു. പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന എൻ്റെ മൂത്ത മോള് തന്നെ മുൻപോട്ട് വന്ന് ലീഡ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഇത്തവണ മാതാവ് ഞങ്ങളുടെ ഈ 9 വർഷത്തെ കാത്തിരിപ്പ് മാതാവ് ഞങ്ങൾക്ക് മാറ്റി, ഞങ്ങൾക്ക് ഈ വിസ തടസ്സം മാറ്റി ഞങ്ങൾക്ക് വിസ നൽകുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. ഏജൻസി ഫെബ്രുവരി 15-ാം തീയതി ഏജൻസി വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് പേപ്പർ വർക്കൊക്കെ ഓക്കെ ആയി, VFSൽ പോകേണ്ടത് ഫെബ്രുവരി 22-ാം തീയതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് വീണ്ടും മാതാവിൻ്റെ മുന്നിൽ വന്ന് മെഴുകുതിരി കത്തിച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഏജൻസി വിളിച്ച് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്, അമ്മയുടെ ഈ തിരുഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറണം. കാരണം എൻ്റെ കാത്തിരിപ്പിന് അമ്മ എനിക്കൊരു സമാപനം കുറിച്ച് തന്നേ പറ്റത്തുള്ളൂ. കാരണം ഈ കടബാധ്യത തീരണമെങ്കിൽ ഞങ്ങൾക്ക് വിദേശത്ത് പോയേ പറ്റത്തുള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, വിസയടിച്ച പാസ്പോർട്ട് എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും കയ്യിൽ കിട്ടുന്നത് വരെ ഞാൻ മത്സ്യമാംസങ്ങൾ കഴിക്കത്തില്ല, ഉപവാസത്തിൽ തന്നെ ഞാൻ ജീവിക്കും. അമ്മ തിരുകുമാരനും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. 21-ാം തീയതി കൊച്ചിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് മാതാവിൻ്റെ മുൻപിൽ 3 തിരികൾ ഞാൻ കത്തിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ബൈബിൾ ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞു. ഞാൻ മാതാവിനോടും ഈശോയോടും പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഒരു സാക്ഷ്യം എനിക്ക് കൃപാസനത്തിൽ വന്ന് പറയണം, അതിന് അമ്മ എന്നെ അനുഗ്രഹിച്ചേ പറ്റൂ എന്ന് ഞാൻ മാതാവിനോട് തീർത്ത് പറഞ്ഞു. ഞാൻ ബൈബിൾ തുറന്നു, സങ്കീർത്തനം 116, കൃതജ്ഞത. ഞാൻ ദൈവത്തെ സ്നേഹിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചു. ആ വചനം എന്നെ വല്ലാതെ എന്നെ ഒരുപാട് ആഴത്തിലേക്ക്, ഒരു വിശ്വാസത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. ഞാൻ പോകുന്ന വഴിയിലൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എൻ്റെ കുടുംബത്തെ നീ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
കൊച്ചിയിലെ VFSൻ്റെ ഓഫീസിൽ നിൽക്കുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ സാക്ഷ്യങ്ങളിൽ എല്ലാവരും പറയുന്നില്ലേ, എന്തെങ്കിലും ഒരു അടയാളം അവരൊക്കെ ചോദിച്ചപ്പോൾ അമ്മ കൊടുത്തു. അതേപോലെ അമ്മ എനിക്കും ഒരടയാളം, അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും കൂടെ ഉണ്ട് എന്നൊരടയാളം അമ്മ എനിക്ക് കാണിച്ചു തരണമെന്ന് VFS ഓഫീസിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞില്ല, ഒരു ആൻറ്റി കുറേ പത്രങ്ങളുമായിട്ട്, കൃപാസനം പത്രങ്ങളുമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും പത്രം തന്നു. അതെനിക്കൊരു വലിയൊരു അനുഭവമായിരുന്നു. അത് ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് അവിടെ വെച്ച് തന്നെ അങ്ങ് മാതാവ് സാധിച്ചു തന്നു. പിന്നെ ഓഫീസിലേക്ക് ഞാൻ പോകുമ്പം വെഞ്ചരിച്ച കാശ് രൂപവും വെഞ്ചരിച്ച ഉപ്പും ഞാൻ കൊണ്ടുപോയി. ഓഫീസിന് ബയോമെട്രിക് പോകുന്ന മുമ്പ് ഓഫീസിൻ്റെ മുന്നിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഉപ്പിട്ട് ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞങ്ങൾ ഓഫീസിനകത്ത് കയറി. പിന്നെ അവിടുത്തെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് മാർച്ച് 5-ാം തീയതി എൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞങ്ങൾക്കതിൽ 2 പേർക്ക് UK പോകാനുള്ള വിസയുണ്ടായിരുന്നു. ഈ മാസം 5-ാം തീയതി ശനിയാഴ്ച ഞങ്ങൾക്ക് വിസ സ്റ്റാർട്ട് ചെയ്യുന്നു. 9 വർഷത്തെ എൻ്റെ കാത്തിരിപ്പ്, ഞങ്ങളുടെ കണ്ണുനീരിന് അമ്മ ഞങ്ങൾക്ക് ഫലം നൽകി. എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മ മാതാവ് അനുഗ്രഹിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. അതുകൂടാതെ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച പത്രങ്ങൾ എൻ്റെ പ്രേക്ഷിത വേലയിൽ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തത് ഞാൻ പത്രങ്ങൾ എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതായിരുന്നു. ആദ്യം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് പത്രം കൊടുക്കുന്നത് അല്പം ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെട്ടു. കാരണം ആൾക്കാർ എന്ത് ചിന്തിക്കും, ചിലർ മേടിക്കും, ചിലർ മേടിക്കത്തില്ല, അങ്ങനെ. പക്ഷെ കൊടുത്തു തുടങ്ങിയപ്പോൾ ഞാൻ കൊച്ചുപള്ളിയിൽ നിന്ന് നടന്ന് ഞാൻ കാഞ്ഞിരംകുളം വരെ കാൽപ്പാതിൽ തന്നെ ഞാൻ നടന്നു പോയി ഞാൻ എല്ലാവർക്കും കൃപാസനം പത്രം കൊടുക്കും. ഞാൻ കൊടുക്കുമ്പോൾ എല്ലാവരോടും ഞാൻ ചോദിച്ചായിരുന്നു, മാതാവിൻ്റെ പത്രം കിട്ടിയായിരുന്നോ, ഈ മാസം നിങ്ങൾ മേടിച്ചോ വായിച്ചോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷമായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും സുഹൃത്തുക്കളും കൂടി ചേർന്ന് RCCയിലും മെഡിക്കൽ കോളേജിലൊക്കെ ഭക്ഷണം കൊടുക്കുമായിരുന്നു. അപ്പം അമ്മ എന്നോട് എപ്പോഴും പറയും, നിനക്കില്ലെങ്കിലും നിൻ്റെ ഇല്ലായ്മയിൽ നിന്നും എന്തെങ്കിലും ഒരു വിഹിതം നീ മാതാവിന് വേണ്ടി കരുതി ഈ ഭക്ഷണത്തിൽ നീ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും എന്നാൽ കഴിയുന്ന രീതിയിലൊരു തുക ആ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഞാനും ഇട്ട് ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്ത് ഞങ്ങൾ RCCയിലും മെഡിക്കൽ കോളേജിലും SIT ഹോസ്പിറ്റലിലൊക്കെ ഞങ്ങൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഒരിക്കലും ഞങ്ങളൊരു വൃദ്ധസദനം പോയി സന്ദർശിച്ചു. അപ്പൂപ്പന്മാരുടേതായിരുന്നു. അന്ന് അവർക്കൊപ്പം ഞങ്ങൾ രാവിലെ മുതൽ ഉച്ച വരെ അവർക്കൊപ്പം ടൈം സ്പെൻഡ് ചെയ്തു. അവരുടെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവർക്ക് കഴുകി കൊടുത്തു. അവർ പാത്രങ്ങളൊക്കെ കഴുകി ആ ഫ്ലോറൊക്കെ തുടച്ച് വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുകയുണ്ടായി.
അതുകൂടാതെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ പോക്ക് മുടങ്ങുമെങ്കിലും ഞാൻ കുറച്ചും കൂടി എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തു. എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോവുകയും തന്നെ ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മക്കളെയും കൂടി ചേർത്തിരുത്തി തന്നെയായിരുന്നു ഞാൻ കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയത്. ഈ മാറ്റമൊക്കെ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായതാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മയും ഈശോയും ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
എൻ്റെ പേര് ആലിസ്. ഞാൻ ഗുരുവായൂരിൽ നിന്ന് വരുന്നു. എനിക്ക് 2 ആൺമക്കളാണ്. ഭർത്താവ് മരിച്ചുപോയി. എൻ്റെ ചെറിയ മകനെ ദുബായിലെ ജോലിയില്ലാണ്ട് വിദേശത്തേക്ക് വിസിറ്റിംഗ് വിസയായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധു പറഞ്ഞു ജോലിയൊക്കെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് 3 മാസത്തെ വിസിറ്റിങ്ങിന് 2021 പോയി. 3 മാസം കഴിഞ്ഞിട്ടും ജോലിയൊന്നും കിട്ടിയില്ല. ഞാനപ്പോൾ ബന്ധുക്കളോടൊക്കെ പറഞ്ഞു ജോലിയൊന്ന് ശരിയാക്കണട്ടാന്ന്. എല്ലാവരും ആന്നെന്നോ പറഞ്ഞു. 3 മാസം കഴിഞ്ഞിട്ടും ജോലിയൊന്നും ആയില്ല. അങ്ങനെ ആകെ വിഷമായി. താമസിക്കാനും ഭക്ഷണത്തിനൊക്കെ പൈസ വേണം. ആകെ വിഷമത്തിലായി, വേറൊരു വഴിയില്ല. അപ്പോൾ രണ്ടാമതും വിസ പുതുക്കി. അപ്പോഴാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഇവിടേക്ക് വന്ന്. എനിക്കറിയില്ല ആലപ്പുഴ എവിടെയാണ്, ഒന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ജീവിക്കാൻ വഴിയില്ലാത്ത ഗതിയില്ലാത്ത അവസരമായപ്പോൾ ഞാൻ മനുഷ്യരിൽ ആശ്രയിക്കാണ്ട് മാതാവിലും ഈശോയിലും ആശ്രയിച്ചിട്ട് ഞാനിവിടേക്ക് വന്നു. ഞാനിവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് ആ മുക്കിലിരുന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ നീ സഞ്ചാരി മാതാവാണല്ലോ, നീ എൻ്റെ മോൻ്റെ അടുത്തേക്ക് നീ ചെല്ലണം, ഒരു ജോലി നീ ശരിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തു. എല്ലാം കഴിഞ്ഞ് ഞാൻ പോയി മോനും ഈ പ്രാർത്ഥനകളൊക്കെ അവന് അയച്ചു കൊടുത്തിട്ട് പ്രാർത്ഥിച്ചു, മോനെ എന്തായാലും നിനക്ക് ജോലി കിട്ടും, മാതാവിനോട് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, മാതാവ് അവിടെ വരും, നിനക്ക് ജോലി കിട്ടും. അങ്ങനെ ഇവൻ പോവും, ഇൻ്റർവ്യൂ കഴിയും, പറയാമെന്ന് പറയും, ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഇവൻ എന്നും പള്ളി പോണ പതിവുണ്ട്. അങ്ങനെ ഒരു രക്ഷയില്ല. അപ്പം പള്ളിയിൽ പോയിട്ട് എന്നും പ്രാർത്ഥിക്കും, കുർബാന കൂടും. അങ്ങനെ കുർബാന കഴിഞ്ഞിട്ട് ഒരു ദിവസം, അപ്പോൾ രണ്ടാമത്തെ വിസ കഴിയാറായി തുടങ്ങിയിട്ട് അവനൊരു കുറച്ച് ദിവസം കൂടിയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവൻ പള്ളി പോയിട്ടിരിക്കും, കുർബാന കഴിഞ്ഞിട്ട് വിഷമിച്ചിട്ട് വരണ, പള്ളിയിൽ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവനും വരികയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്നിട്ട് അവനോട് ചോദിച്ചു, മോനെ എവിടെയാണ് ജോലിയും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ജോലിയില്ല ചേട്ടാ, ഞാൻ വിസിറ്റിങ്ങിന് വന്നിട്ട് നിൽക്കണേന്ന് പറഞ്ഞു. എന്നാ നീ എൻ്റെ കൂടെ വാന്നിട്ട് അയാളുടെ കാറിൽ ഇവനെ കയറ്റിക്കൊണ്ടുപോയി. അത് വേറെ ആരുമല്ല, നമ്മുടെ മാതാവ് മാത്രമാണ്. മാതാവാണെന്ന് എല്ലാവർക്കും നല്ല ഉറപ്പായി. അങ്ങനെ ഇവനെ കൊണ്ടുപോയി. അപ്പോൾ ഇവൻ അറിയാത്തൊരാളാണല്ലോ. ചെന്ന് ഒരു കമ്പനിയിൽ ചെന്നിട്ട് ആ മനുഷ്യൻ്റെ ഒരു പരിചയക്കാരനാണ് ഈ കമ്പനിയിലത്തെ മുതലാളി. അയാളോട് പറഞ്ഞു, ഈ കുട്ടിക്ക് ജോലിയൊന്നും ഇല്ല, വിസ ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം വിസിറ്റിങ് കഴിയാനായിട്ട് നിൽക്കണേ, ഒരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അന്ന് എന്തൊക്കെ പഠിപ്പ്? അപ്പോൾ അവൻ പഠിപ്പൊക്കെ പറഞ്ഞു. അപ്പോൾ കമ്പ്യൂട്ടർ കുറച്ചറിയുള്ളൂ. അപ്പോൾ കമ്പ്യൂട്ടറിൽ കുറേ പണികളുള്ളത് ആ ജോലി പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്കറിയില്ല സാറേ, എനിക്ക് ഈ പണി അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മുതലാളി പറഞ്ഞു, മോ വിഷമിക്കണ്ട, 3 ആഴ്ച നീ തന്നെ ഞാൻ പഠിപ്പിച്ചു തരാം, എന്നിട്ട് നീ ഇവിടെ ജോലി ചെയ്തോളാണ് എന്നെ പറഞ്ഞത്. അങ്ങനെ മാതാവ് എങ്ങനെയാ മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല, അത്ര സഹായിച്ചു മാതാവ് ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ എൻ്റെ മോൻ അവിടെ ജോലി കിട്ടി.
സുഖമായിട്ട് പോണു. അതിൻ്റെ ഇടയിൽ എൻ്റെ മൂത്ത മോനാണിത്. അവന് 10 കൊല്ലം മുമ്പ് ബർക്കറ്റ് ലിംഫോമ എന്ന് പറഞ്ഞ ഒരു ക്യാൻസറാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കക്ഷത്തിൽ, പെരടിയിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും മുഴകളാണ് ആ സൂക്കേട്. അത് അങ്ങനെ ഒരു കൊല്ലം ഞങ്ങൾ വെല്ലൂർ CMCയിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. 10-25 ലക്ഷം രൂപ ചെലവ് ചെയ്തു. അതൊന്നും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ടില്ല. അതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ സഹായം ചോദിച്ചിട്ട് പള്ളിക്കാരും അവരൊക്കെ ആയിട്ട് സഹായിച്ചിട്ട് ഞങ്ങൾക്ക് അതൊക്കെ മാറി. അങ്ങനെ മാറി കഴിഞ്ഞ വർഷം അവന് വീണ്ടും ഭയങ്കര പനി, ഛർദി, ഭയങ്കര അസുഖങ്ങൾ. അങ്ങനെ ഞങ്ങൾ ആദ്യം ഒരു കൊല്ലം വരെ വെല്ലൂർ പോയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ തൃശ്ശൂർ മിഷൻ ആസ്പത്രിയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇങ്ങനെ പരിശോധിക്കാനും ടെസ്റ്റുകൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിലൊന്നും കുഴപ്പമുണ്ടായില്ല. ഈ പനി വന്ന് 105 ഡിഗ്രി 106 ഡിഗ്രി പനി, തുള്ള പനി, ഭയങ്കര കഫക്കെട്ട്, ചുമ, ഛർദിക്ക്, ചുമച്ച് തുപ്പണയിലൊക്കെ ചോര വരിക. അങ്ങനെയായിട്ട് ചെന്നപ്പോൾ ന്യൂമോണിയാണെന്ന് പറഞ്ഞു. അങ്ങനെ 10-15 ദിവസം ആൻറ്റിബയോട്ടിക് ചെയ്ത് പോകുന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ. അങ്ങനെ ആയപ്പോൾ അവർ പറഞ്ഞു, നമുക്കിത് അസുഖം ക്യാൻസർ പണ്ടുണ്ടായതല്ലേ, അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടി ഒരു പെറ്റ് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ദേ വന്നിരിക്കണു, റിലാപ്സ് ആയിക്കണു, സൂക്കേട് വീണ്ടും വന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്ക് ഓരോ സ്ഥലത്തുനിന്ന് ഓരോ മുഴകളെടുത്തിട്ട് പരിശോധിക്കാം. അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ദിവസവും മുഴ എടുക്കണം, മുഴെടുത്ത് പരിശോധിക്കും. അപ്പം എൻ്റെ കയ്യിൽ തൈലുണ്ടല്ലോ, ഞാൻ എന്ത് മാതാവിനോട് ഞാൻ 12-ാമത്തെ പ്രാവശ്യം ഇനി വരണത്, ഞാൻ പുതുക്കാൻ വരണത്, ഉടമ്പടി പുതുക്കണത് 11 പ്രാവശ്യം ഞാൻ പുതുക്കി കഴിഞ്ഞു. എന്ന് വന്നാലും എനിക്ക് മാതാവിനോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വിളിച്ച മാതാവ് എൻ്റെ വിളിപ്പുറത്താണ്. ഞാൻ ഓരോ ദിവസം മാതാവിൻ്റെ സ്വപ്നം കാണാറുണ്ട്. അതിന് ഞാൻ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ ഞാൻ മാതാവേ നീ എൻ്റെ അടുത്തുണ്ടെന്നുള്ളതിന് തെളിവ് എനിക്ക് തരണമെന്ന് പറയും. അങ്ങനെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരും. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. വിളിച്ച വിളി കേൾക്കുന്ന മാതാവാണ്. ആരെന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കുന്ന മാതാവ് നമ്മുടെ കൂടെ ഉണ്ട്. വിളിക്കണമെന്ന് മാത്രം. മാതാവിനെ നമ്മൾ അറിഞ്ഞ് വിളിക്കണം. നമ്മൾ ഉടമ്പടിയിലെടുത്ത അതേ എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യണം. അപ്പം മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഞാൻ ഈ തൈലം എടുത്തിട്ട് ഇവന് ഓപ്പറേഷനാണ്, ഓരോ സ്ഥലത്തും ഓരോ മുഴ എടുക്കണം. അപ്പം ഞാൻ പോകുമ്പോൾ എന്ത് ചെയ്യും, വെഞ്ചിരിച്ച തൈലെടുത്തിട്ട് വിശ്വാസമാണ് ചൊല്ലി പ്രാർത്ഥിച്ച് കുരിശ് വരയ്ക്കും. അതിനോടൊപ്പം ഓപ്പറേഷൻ്റെ ഡ്രസ്സിൽ ഞാൻ എന്ത് ചെയ്യും, ഈ കാശുരൂപം വെച്ച് കെട്ടി കൊടുക്കും. ആരും അറിയാണ്ട് ഒന്നും ചെയ്യരുത്, ഒരു സാധനം പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാലും ഞാനിത് വെച്ചറിയാത്ത പോലെ കെട്ടിക്കൊടുക്കും. എന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നു. 3 പ്രാവശ്യം ഇതുപോലെ തന്നെ ചെയ്യും. പ്രാർത്ഥനയിലൊരു കുറവില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത് ബയോപ്സിക്ക് അയച്ചു. 3 പ്രാവശ്യം നോർമൽ, ഒരു ക്യാൻസറിൻ്റെ ഒരു അംശം ഉണ്ടായിട്ടില്ല. അത്രയും ദൈവം മാതാവും ഞങ്ങളെ സഹായിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ഞാനും ഇവനും കൂടിയിട്ട് ചോറ് കൊണ്ടു കൊടുക്കാനായിട്ട് പൊതിച്ചോറായിട്ട് ഗുരുവായൂർ പോവും. അവിടെ വഴിയിലെത്തിയിരിക്കുന്നവർക്ക് കൊടുക്കും. അതുപോലെ പത്രം പീടിയ കടകളിലും പിന്നെ ഗവൺമെൻറ് ആസ്പത്രികളിലും കൊടുക്കാറുണ്ട്. പിന്നെ തൃശ്ശൂരടുത്ത് ഒരു ഗാഗുൽത്ത ധ്യാന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ 100-100 ആൾക്കാർ ഇങ്ങനെ ഫ്രണ്ട്സ് ഓഫ് ജീസസ് എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ഞാൻ സഹായിക്കാനായിട്ട് പോകും. അവർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അടിച്ചു കോരുക, ബാത്റൂം കഴുകുക, അവർക്ക് അരിഞ്ഞു കൊടുക്കുക, പച്ചക്കറികൾ അരി, എന്താണ് അവർക്ക് ആവശ്യമുള്ളതെങ്കിൽ അതൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. പത്രങ്ങളൊക്കെ ആസ്പത്രികളിൽ കൊണ്ടുപോയി കൊടുക്കും അവനും. അതെ. പിന്നെ ഇവന് ഇങ്ങനെ കുമ്പസാരം അത്ര ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പെടുത്തി പ്രാർത്ഥിച്ചതിൻ്റെ പോലെ എല്ലാ മാസവും കുമ്പസാരിക്കും. ഞാൻ 15 ദിവസം 15 ദിവസം കൊണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും ഞാൻ കുമ്പസാരിക്കും. എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് പോവും. കുടുംബ പ്രാർത്ഥന വല്ല പ്രത്യേക ദിവസമൊന്നും ചെല്ലില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ചെല്ലാൻ. ഇപ്പോൾ തൊട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും 7 മണിയാകുമ്പോൾ 5:30 ആകുമ്പോൾ അവൻ എണീറ്റിട്ട് പ്രാർത്ഥനയ്ക്ക്, ഞാൻ മറന്നാലും അമ്മ നേരെ 7 മണി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ കുടുംബത്തിലുള്ള എല്ലാവരും ആ പ്രാർത്ഥനകൾ ചെല്ലും. എന്നും ഞാൻ പള്ളിയിലും പോവും, അവനും പറ്റുന്ന ദിവസമൊക്കെ അവനും പോവും. അങ്ങനെ ഞങ്ങൾക്ക് ദൈവം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.